അച്ഛാ, നമ്മുടെ പഴയ അലമാരിന്നേ ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ.
അതെന്താ?
ബുക്കാ?
ആ, ഒരു ബുക്ക് പോലെ. എനിക്ക് മനസ്സിലായില്ല ഇതെന്തിട്ടാന്ന്.
നോക്കട്ടെ. ആ, ഇത് അച്ഛന്റെ പണ്ടത്തെ ഓട്ടോഗ്രാഫ് വണ്ടി.
ഓട്ടോഗ്രാഫ്.
ആ, പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിന്റെ ടൈം കഴിഞ്ഞ് പോണ സമയമാകുമ്പോൾ ഞങ്ങൾ ഓട്ടോഗ്രാഫ് പഠിക്കും. എന്നിട്ട് ഇതുപോലെ ഓരോ പേജിൽ ഓരോരുത്തരെ കൊണ്ടൊക്കെ എഴുതിക്കും. പിള്ളേർ തമാശ അത് ഇതൊക്കെ ആയിരിക്കും എഴുതണത്. അങ്ങനത്തെ ഒരു ബുക്കാണത്. രസമാണത്, വായിച്ചോയിക്കോ. ഇതേ ഓരോന്ന് എഴുതിയിട്ടുണ്ടതില്, കണ്ടില്ലേ?
ആ.
വേണേ നമുക്ക് വായിച്ചു നോക്കാം. അച്ഛൻ നോക്കട്ടെ അതിലെന്തൊക്കെയാണെന്ന്. അച്ഛന് ഓർമ്മയില്ല ഇപ്പൊ. കണ്ണട നോക്കട്ടെ. നോക്കിയേ, ബെസ്റ്റ് വിഷസ് ഫ്രം അനിൽ കുമാർ. മനസ്സിലായില്ലേ? അനിൽ കുമാർ, കളപ്പുര കോവിലകം ഹൗസ്, ശൃംഗപുരം, കൊടുങ്ങല്ലൂർ. ഇനി അടുത്തത് എഴുതിയിരിക്കണം നോക്കിയേ, Dear Rajeevan, wish you all the best by Sunil Kumar K. ഇനി അടുത്തത് എഴുതിയിരിക്കണം നോക്കിയേ, Dear Rajeevan, wish you all the best by Sunil Kumar K. Sunil Kumar K ആണ് ഇത് തന്നിരിക്കുക, എഴുതി തന്നിരിക്കണേ കേട്ടാ. ഇനി അടുത്തത് ഏതാന്ന് നോക്കിയേ. ആ, Dear Rajeevan, health is wealth by Shajimon CP. മനസ്സിലായില്ലേ? ഷാജിമോൻ എന്ന് പറഞ്ഞ കൂട്ടുകാരനാണ് അത് എഴുതി തന്നിരിക്കുന്നത്. അങ്ങനെ ഇടയിലിടയിലൊക്കെ ഉള്ളുണ്ട്, പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നോക്കിയേ, ഡിയർ രാജീവൻ, വണ്ടിന് തേൻ വേണം, പൂവിന് മണം വേണം, എനിക്ക് സ്നേഹം വേണം ബൈ സുനിൽ ES. കണ്ടാ, സുനിലിന്റെ അഡ്രസ്സിലുള്ളതാണത്. ഇനി അടുത്തത് എന്താന്നോട്ടെ. സ്നേഹം എന്ന രണ്ടക്ഷരമുണ്ടെങ്കിൽ എന്തിനാണ് സോദര ഈ കൊച്ച് ഓട്ടോഗ്രാഫ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് അനിൽ PS ആണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നോക്കിയേ, നോക്കിയടി. Darling, I can conquered you to love off the track, your lovingly Antony KM. Best wishes for a bright future. ഇത് ഗീത ടീച്ചർ എഴുതി തന്നാണ്. ഗീത എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടാ. അങ്ങനെ കുറേ പേര് എഴുതും. അച്ഛൻ അങ്ങനെ അധികം ആളുകളെ കൊണ്ടൊന്നും എഴുതിച്ചിട്ടില്ല. വെറുതെ ജസ്റ്റ് ഇങ്ങനെ അന്ന് എല്ലാവരും മേടിക്കണുണ്ടപ്പോൾ മേടിച്ചാണ്. ദേ, ഇത് നല്ല രസമുള്ളതാണ്, നോക്കിയേ. കാലത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് മറവി സംഭവിക്കാം, സദയം ക്ഷമിക്കുക ബൈ CM Arun. പിന്നെ കുറേ തമാശകളൊക്കെ ഉണ്ട് ഇതിൽ. ഇത് അച്ഛൻ തന്നെ വരച്ചൊരു പടമാണ് അതിൽ. അതോ അത് അടിപൊളിയല്ലേ?
നല്ല രസമുണ്ടല്ലേ? ആ.
വേണ്ട, അച്ഛന്റെ അന്നത്തെ കലാബോധം. ഒരു സൂര്യൻ, അസ്തമയ സൂര്യനും പറവകൾ പറക്കണതും അത് നെൽപ്പാടോ അങ്ങനെ എന്തൊക്കെയാണ്.
ഇത് എന്തുവാ?
രാജീവ് എന്നൊക്കെ എഴുതിയിട്ട് ഓരോ രസങ്ങളല്ലേ അന്ന്.
കീബോർഡ് പോലെ.
അങ്ങനെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ദേ നോക്കിയേ, ദേ ഇതാരാണ് എഴുതിയേക്കണേ? റഹീം KI. ജീവിതം എന്ന മഹാനാടകത്തിൽ ഒരിക്കലും ഒറ്റപ്പെടരുത് ബൈ റഹീം. മനസ്സിലായ? റഹീം എന്ന് പറഞ്ഞ കൂട്ടുകാരാണ് അത് എഴുതി. ദേ അനൂപ് എഴുതിയിട്ടുണ്ട്. ഡിയർ രാജീവൻ, അനിർവചനീയമായ ഒരു അനുഭൂതിയാണ് സ്നേഹം. അനൂപ്, Kavilkadavu. Dear friend, best wishes for your success in the examination. Sathyanesh MK ആണ് അത് എഴുതിയിരിക്കുന്നത് കേട്ടാ.
ഇതൊക്കെ "I wish you a beautiful dream for the first night" എന്നാണ് ഫൈസൽ എഴുതിയിരിക്കുന്നത്. അതൊക്കെ തമാശയ്ക്ക് എഴുതണതാണ്, അത് കാര്യമാക്കാനില്ല. "Dear student, wish you best future, Joshi." പിന്നെ "My dear friend Rajeevan, best wishes for your success in the SSLC by" എന്തുട്ട് പേരൻ്റെ ഇത്, ഹൈദർ. പട്ടാമ്പിയാണ് ഹൈദർ. ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞ് അഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. രസമാണ് ഇതൊക്കെ, അന്നത്തെ രസമാണ്. ഇപ്പോഴൊക്കെ ആര് ഓട്ടോഗ്രാഫ് മേടിക്കണ്? ഇപ്പൊക്കെ വാട്സപ്പും ഫേസ്ബുക്കും അങ്ങനെ ടീമുകളല്ലേ. ഇപ്പൊ ഇതൊന്നും കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല ഇപ്പോഴത്തെ പിള്ളേര്. "My dear Rajeevan, yes, എല്ലാ ജനങ്ങളും സഹോദരങ്ങളാണ് സഹോദര, ബൈ ശ്രീപതി TV." ശ്രീപതിയാണ് എഴുതിയേക്കണത് കേട്ടോ. വേറൊരുത്തൻ എഴുതിയിരിക്കണേ, "എന്നിനി കാണുന്നു ഞാൻ എൻ്റെ ചങ്ങാതി, by Haridasan TB. Best wishes for a happy and prosperous life, Ambika KV." ഇത് പ്രസൂൺ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ എഴുതിയാണ്, son of PK Balakrishnan, Panikkasseril house, PO Methala. Jobish KS. Okay, "My dear friend, കുരയ്ക്കുന്ന പട്ടിയുടെ കൂടെ പോയാലും ചെരുപ്പുള്ള പെണ്ണിൻ്റെ പിറകെ പോകരുത് സോദര. Biju Francis. "Dear Rajeevan, you laugh, the whole world is laugh, but you weep, you alone weep. God bless you, Biju Francis." അതായത് നീ ചിരിക്കുമ്പോൾ ലോകം മുഴുവൻ വേണമെങ്കിൽ നിൻ്റെ കൂടെ ചിരിക്കും, പക്ഷെ നീ കരയുമ്പോൾ നീ മാത്രം ഉണ്ടാവുള്ളൂ കരയാനാണ് അവൻ എഴുതിയിരിക്കുന്നത്.
അത് നല്ലതാ.
അത് ബിജു ഫ്രാൻസിസ്. എങ്ങനെയുണ്ട് ഇത് വായിച്ചിട്ട്? രസല്ലേ? ഫസ്റ്റ് തന്നെ എഴുതിയിരിക്കണത് അവൻ അജ്ഞാതനാണ് എഴുതിയിരിക്കുന്നത്. ആദ്യ രാത്രിയിൽ ഓർക്കുക ഇന്ത്യയിലെ ജനസംഖ്യ എന്ന്. അവന് ജനസംഖ്യയുടെ നമ്പറൊക്കെ അറിയാന്ന് തോന്നുന്നു. ദേ, ഇത് പിന്നെ അച്ഛൻ കണ്ട പടങ്ങളാണ്. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ട് കണ്ട പടങ്ങളാണ് ഈ എഴുതി വെച്ചേക്കണത്. 1900 വേണ്ട, എത്ര പടങ്ങളാണ് കണ്ടേക്കണത് നോക്കിയാൽ. ഡെയിലി പടത്തിന് നോക്കായിരുന്നു. ആ പടങ്ങളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബുക്കാണിത്. എങ്ങനെയുണ്ട് ഈ ബുക്ക്?
അടിപൊളി.
സൂപ്പർ അല്ലേ? അപ്പൊ അടിപൊളിയല്ലേ? അപ്പൊ എടുത്തോടെ തന്നെ സൂക്ഷിച്ചു വെച്ചോ. ഓക്കെ, ശരി.